നമ്മളിതപ്പോൾ പോണത് കാസർഗോഡ് നമ്മളെ സ്വന്തം ഷോപ്പ് ഐഷാ സിൽക്കാണ്.
ആ
നമ്മൾ ഷോപ്പ് ഓപ്പൺ ആയിട്ടോ അല്ലെങ്കിൽ ഇനാഗ്രേഷനോ ഒന്നിനും നമ്മൾ ഇതുവരെ ആ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല.
എത്തിയിട്ടില്ല. അതെ,
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോവാണ് ഷോപ്പ്, നേരിട്ട് കാണാൻ പോവാണ് കേട്ടാ.
എനിക്ക് ഷോപ്പ് കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റ് കൂടുതൽ എനിക്ക് അവിടുന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാന്നുള്ള.
പിന്നെ എന്താ വെച്ചാല് നമ്മൾ ഖത്തറിലത്തെ ഷോപ്പ് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് തുടങ്ങിയതാണ്. അതുകൊണ്ട് കാര്യമായിട്ടുള്ള ഇന്റീരിയറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ പരമാവധി സ്റ്റോക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഖത്തറിലുള്ള സ്റ്റോക്ക് ആണെങ്കിലും പുതിയ സ്റ്റോക്ക് ആണെങ്കിലും ഒരുവിധം നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് നമ്മളതിലുണ്ട്.
അപ്പൊ അതൊക്കെ കാണാനും അല്ല
പക്ഷേ ഇന്റീരിയറിന്റെ ഒരു കുറവ് മാത്രമേ നമ്മളവിടെ ഇപ്പം നിലവിലുള്ളൂ.
കാണുന്നുള്ളൂ. അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് കാണാം. കാണുന്നു ഐഷാസ്, എന്താ കണ്ണ് മോളില്
കണ്ടോ? ഏ ഐഷസ് ഹലോ, ഷൂട്ട് അവര് പുറത്ത് കയറ്റൂല, അകത്ത് കയറ്റൂല.
എവിടുക്കാ
Boss welcome boss.
ഇതെന്തൊരു ചവിട്ടിയിടാത്ത
ആ അതിന് നമ്മള് ചവിട്ടിട്ട് കാര്യമില്ല, എല്ലാം നീങ്ങും.
കൊച്ചു മുതലാളി
എന്തുകൊണ്ടാ?
എന്ത് വേണ്ടേ? അയ്യോ ഇച്ചു ഇച്ചു, ഈ ഷർട്ടൊക്കെ എന്ത് രസാ.
ആ അതല്ല, ഇത് ഇത്
ഇത്താക്ക് പറ്റിയ കുറച്ച് കളക്ഷൻസ് എടുത്തതാ.
നോക്ക് ബോസ്, നോക്ക് നോക്ക് നോക്ക്, ഇത് വേണം ടു പീസ് കോട്ട് സെറ്റ്.
അല്ല, എനിക്ക് ഇത് മതി, എനിക്ക് ഇത് മതി.
നോക്ക് നോക്ക്,
എന്ത് രസാണ്.
ഇതാ സുഹൃത്തുക്കളെ അടിച്ചു മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഏ thank you. ഞാൻ ഡ്രസ്സ് എടുത്ത് വരുമ്പോ എനിക്ക് എന്നോട് പറഞ്ഞു, നീ ഒന്നും കൊണ്ടുപോകണ്ട കാസർഗോഡ് പോകുമ്പോ, അവിടെ ഐശ്വാസം ഉണ്ടല്ലോ. എനിക്കത് കേട്ടാ മാത്രം മതി. ഞാൻ ഫുള്ള് കാലിട്ട് വന്നു. ഇത് സൈസ് ഏതാ?
ഇതാ ഫാത്തിമി
അമ്മജി
അങ്ങനെ മാതാജി വന്ന് ഷോർട്ട് ടോപ്പാ.
ഷോർട്ട്. ആ ഇത് ഷോർട്ട് വരുന്ന ലോങ്ങിൽ ടിഷ്യൂ സിൽക്ക് തന്നെയുള്ള
അതെ,
ഒന്ന് കാണിച്ചേ.
എനിക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിന്ന്. കണ്ടില്ലേ, എടുപ്പിക്കണ ആളാരും വാ, ഇത് ഇതൊക്കെ നോക്ക്, എന്ത് രസാ.
ആ
ഇതിൽ ഇത് നമുക്ക് മസ്റ്റ് ആയിട്ട് എടുക്കണം.
ആ.
ഇതിലേത് വേണേ ഭംഗിയല്ലേ?
അത്
ഏ ഇതല്ലേ പർപ്പിൾ രസം. രസത്തേക്ക് ഞാൻ ഡ്രസ്സ് എടുത്തിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. കാരണം എന്നെ ഡ്രസ്സ് ഒന്നും എടുക്കാൻ സമ്മതിക്കാണ്ടാണ് ഞാൻ വന്നേ. രസമുണ്ടല്ലേ മാ? ഏ എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ അവിടെ ഇരിക്കുമ്പോ സമാധാനേ കിട്ടണ്ടായിരുന്നില്ല.
ഡബിൾ എക്സൽ.
ഓ എന്ത് രസമാണ്.